നല്ല സൂപ്പർ ടേസ്റ്റിൽ നമുക്കിന്നൊരു കാട ഫ്രൈ ചെയ്യാം. അപ്പോൾ കാട ഫ്രൈ തയ്യാറാക്കാനായിട്ട് ഞാനൊരു പത്ത് കാടയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ എടുക്കുന്ന കാടയ്ക്കനുസരിച്ച് മസാലകളൊക്കെ ഒന്ന് എടുക്കുക. അപ്പോൾ പത്ത് കാടയും ഞാൻ നന്നായിട്ടൊന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു നാരങ്ങ മുഴുവനായി പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് കാടയിൽ എല്ലാ ഭാഗത്തും വരുന്നത് പോലെ കൈവച്ച് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒരു പത്ത് മിനിറ്റ് സമയം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ആ കാട വരഞ്ഞു കൊടുത്തിട്ടുണ്ടല്ലോ, അവിടെയൊക്കെ നന്നായിട്ട് ആവുന്നത് പോലെ കൈവച്ച് നന്നായിട്ടൊന്ന് തിരുമ്മി ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം നമുക്ക് ബാക്കി മസാലകൾ ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. അതുപോലെ മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും പെരിഞ്ജീരകത്തിൻ്റെ പൊടിയുമാണ് ചേർത്തിരിക്കുന്നത്. അതുപോലെ തന്നെ പെരിഞ്ജീരകം മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇടയ്ക്കൊക്കെ ഇതൊന്ന് കടിക്കുമ്പോൾ നല്ലൊരു രസമാണ്. പിന്നെ ഇതിലേക്ക് കോൺഫ്ലോറും അരിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ അരിപ്പൊടി ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന അരിപ്പൊടിയാണ്. പിന്നെ അതിലേക്ക് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൈവച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. കാടയുടെ ഉൾഭാഗത്തൊക്കെ മസാല ആവുന്നത് പോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ഫ്രിഡ്ജിൽ വെക്കാം. ഒരു അരമണിക്കൂർ സമയമെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് വറ്റൽമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കാശ്മീരി മുളക് തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഞാനിതിലേക്ക് എടുത്തിരിക്കുന്നത് മുഴുവൻ കാശ്മീരി മുളക് പൊടി തന്നെയാണ്. നിങ്ങൾ സാധാരണ മുളകാണ് എടുക്കുന്നതെങ്കിൽ എരിവ് നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച് എടുക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെ ഒരു അരമുക്കാൽ മണിക്കൂറിന് ശേഷം നല്ല തിളച്ച വെളിച്ചെണ്ണയിലിട്ട് ഞാനിത് മൊരിച്ചെടുക്കുവാണ്. നിങ്ങൾ ഓയിലാണ് എടുക്കുന്നതെങ്കിലും കുഴപ്പമില്ല, വെളിച്ചെണ്ണയാണെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. ഇതിലേക്ക് കറിവേപ്പിലയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഈ പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഒന്ന് മൊരിഞ്ഞതിന് ശേഷം അതും നമുക്ക് കോരിയെടുക്കാം. നമ്മൾ ഇത് എണ്ണയിലേക്ക് ഇട്ട ഉടനെ ഇളക്കരുത്, കുറച്ച് സമയം കഴിഞ്ഞ് തിരിച്ചിട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ആ മസാലയെല്ലാം കാടയിൽ നിന്ന് പോകും. അങ്ങനെ വറുത്ത് കോരിയതിന് ശേഷം അതേ എണ്ണയിലേക്ക് ഒരു മൂന്ന് നാല് പപ്പടം ഇട്ട് നമുക്ക് വറുത്ത് കോരിയെടുക്കാം. ആ കാശ്മീരി മുളകിൻ്റെ കളർ കൊണ്ടാണ് പപ്പടത്തിൻ്റെയും കളർ മാറിയിരിക്കുന്നത്. അതിങ്ങ് വറുത്ത് കോരി എടുക്കാം. ഇനി ഞാനിപ്പോൾ വെളിച്ചെണ്ണ തന്നെ ആയതുകൊണ്ട് അതിൽ ബാക്കിയുള്ള എണ്ണ മാറ്റിയിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം എണ്ണ മാത്രം എടുത്തിട്ടുണ്ട്. നിങ്ങൾ ഓയിലാണ് വറുക്കുന്നതെങ്കിൽ ഈ ലാസ്റ്റത്തെ ഒരു സ്റ്റെപ്പ് മാത്രം വെളിച്ചെണ്ണയിൽ ചെയ്തെടുക്കുക. അപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി ചതച്ചത്, പച്ചമുളക്, കറിവേപ്പില, അല്പം ഉപ്പുമിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ആ കാട വറുത്ത് വെച്ചിരിക്കുന്നത് ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി എടുക്കാം. ഈ ഒരു സ്റ്റെപ്പ് കൂടെ ചെയ്ത് കഴിയുമ്പോൾ ആ കാടയ്ക്ക് നല്ലൊരു ടേസ്റ്റും മണവും ഒക്കെയാണ്. ഇനി എപ്പോഴെങ്കിലും കാട വാങ്ങിക്കുമ്പോൾ ഈ ഒരു രീതിയിൽ തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുതേ.